Hello guys, welcome back to our YouTube video, YouTube channel. നിന്റെ അല്ലല്ലോ, എൻ്റെ കൊളാബ കൊളാബ കൊളാബ.
ആ
ഇത് സാനിയ Akinvijayan. അപ്പം ഇതാണ് ഞങ്ങളുടെ എന്താണ് എന്ത് ഡ്രസ്സ് അത്? നമ്മുടെ ഫോട്ടോഷൂട്ടിന്റെ സേവ് the ഡേറ്റിന്റെ ഡ്രസ്സാണ്.
സേവ് the ഡേറ്റിന്റെ
സ്ലീവും തൊട്ടേ.
ഒന്നുകൂടി പറഞ്ഞു, ഒന്നുകൂടി പറഞ്ഞേ.
തൊട്ടോട്ടെ.
ഹലോ, നല്ല ഭംഗിയായിട്ടുണ്ട് കൺമണി, നല്ല സുന്ദരിയായിട്ട്.
ആരാ കൺമണി നീ പറഞ്ഞ?
കൺമണി സുന്ദരിയായിട്ടുണ്ട്.
ഇങ്ങോട്ട് തിരിഞ്ഞേ, അവിടെ വെയിലടിക്കണ്ട്.
എടാ പോടാ.
അല്ല, ഇവിടെ വെയിലടിക്കണ്ടേ.
ക- ക- കൺമണി നല്ല സുന്ദരിയായിട്ടുണ്ട്.
നീ ആരെയാ പറഞ്ഞേ? അപ്പൊ ഞാൻ ഞാൻ
ആദ്യമായിട്ടാണ്
എല്ലായിടത്തും ഉണ്ടോ വെയില്?
എന്നോടാ
ആദ്യമായിട്ടാണ് ഒരു വൃത്തിക്കും മെനക്ക്, അല്ലെങ്കിൽ ഏതെങ്കിലും ഫംഗ്ഷൻ ഒരുക്കി കഴിഞ്ഞാൽ ഇവള് വൃത്തിയായിട്ട് ഏറ്റവും മോശപ്പെട്ട ഒരു വസ്ത്രം എടുത്തു. പ്രേക്ഷകരുടെ ഏഹ്, എനിക്ക് തോന്നുന്നത് അത് തന്നെയാണ് പ്രേക്ഷകരും എനിക്കൊന്ന് അഭിപ്രായം. മറ്റേ അവാർഡ് ഫംഗ്ഷൻ്റെ
എന്താ പറയുക, ഇവക്ക് ഇതിൽ ഇവർക്ക് ടൈം കിട്ടി, നല്ല ടൈം കിട്ടി നമുക്ക്. അവിടെ അവാർഡ് ഷോ, അവാർഡ് ഷോക്ക് പിന്നെ എല്ലാവരും പറഞ്ഞു കേട്ടോ.
അവാർഡ് ഷോ അത് ഇത്
അവാർഡ് ഫംഗ്ഷൻ മറ്റേ ആ ഇതിന്റെ എന്തുവാ അത്?
അവാർഡ് ഫംഗ്ഷൻ, അവാർഡ് ഫംഗ്ഷൻ അത് ഇവർക്ക് സമയമില്ലായിരുന്നു, സമയമില്ലാത്തതുകൊണ്ടാണ്.
അത് ഒന്നിനും കൊള്ളില്ല എന്നുള്ളത് എനിക്കും അറിയായിരുന്നു.
ആ, എന്നിട്ട്
ഏ, എന്നിട്ടൊന്നും ഉണ്ടായില്ല.
ഏ ആ അതാ ഹെയർ സ്റ്റൈലിസ്റ്റ് അവിടുന്ന് പറഞ്ഞിട്ട് പത്ത്, അയാൾ പറഞ്ഞു പത്ത് മിനിറ്റോട് ചെയ്താ, പത്ത് മിനിറ്റോട് ചെയ്താണ്.
അതെ അതെ, സമയം തെറ്റിയത് കൊണ്ട് ഇപ്പൊ ശരിയായിട്ടല്ലേ?
പക്ഷെ ഇത് കോസ്റ്റ്യൂം സെറ്റാണ്.
ഈ ഇത് നല്ലൊരു ഒരു പെട്ടെന്ന് പെട്ടെന്ന് എന്താ അറിയോ,
എന്തുകൊണ്ട് എന്നെ എന്നോട് നന്ദി പറയണം, ഞാനാണ്.
നീയാണ് ഇത്ര ലാഗാക്കിയതല്ലേ?
നാളെ നാളെ നിനക്ക് ഒരു ഇല്ല, അത്
എനിക്ക് അപ്പൊ ക്ഷേത്രത്തില്ലല്ലോ
ഇല്ല, നിന്റെ ക്ഷേത്രത്തിൽ കയറ്റില്ല.
പൂജാരിയായിട്ട് പൂജാരിയായിട്ട് ഒരു
പൂജാരി. ഇവനാണോ പൂജാരി?
അതെ, ചുമ്മാ.
ഏ ആ
ഓർത്തേക്കണേ.
അതാ ഞാൻ പൂജാരിയെ പറ്റൂലേ?
പറ്റൂല. നീ
അപ്പോഴേ
അല്ല,
അല്ല, ഇവൻ
അപ്പം എന്നിട്ട്
ഇത് കഴിഞ്ഞിട്ടാണോ?
വന്നിട്ട് നമ്മളെ മൈൻഡ് ചെയ്തില്ല.
ഞാൻ എങ്ങനെ മെയിൻ ചെയ്യാനാ?
അല്ല, കോസ്റ്റ്യൂം എങ്ങനെടാ?
രാവിലെ
ആ, അതിന് വേണ്ടിട്ട് നാളെ ഇത് കൊടുത്തേ.
കുറച്ച് നല്ല രസമുണ്ട്, നല്ല ഭംഗിയായിട്ടുണ്ട്.
എൻ്റെ ആണോ അവളുടെ ആണോ എന്ന് പറ, പ്രത്യേകം പറയണം.
അത് വെച്ചതൊക്കെ ഓർമ്മിച്ചാൽ
ആ ആ ഓക്കെ.
രണ്ടാളതും രസമുണ്ട്.
അല്ല, നിങ്ങൾ
എന്നെ
അത് നേരെ കംപ്ലീറ്റ്
തമ്മിൽ ഭയങ്കര ചേർച്ചയുണ്ട്, നല്ല ആ നല്ല
ചേർച്ചുണ്ടല്ലേ,
കഴിഞ്ഞിട്ട് നേരെ സാഗറിന്റെ വീട്ടിൽ പോകും.
ഭംഗിയുണ്ട്.
ഉം ഉം ശരി.
കൊള്ളാം.
അല്ലെങ്കിൽ ഓൺ സ്ക്രീൻ ഭയങ്കര ചേർച്ചയാണ്. പെട്ടെന്ന് എനിക്ക് കണ്ടപ്പോൾ കാവ്യമാധവൻ ലുക്ക് തോന്നി.
യാ യാ
കാവ്യമാധവൻ എന്ന് പറയുമ്പോൾ എനിക്ക് അതെ,
ഇവിടെ തന്നെയല്ലേ നീ പറഞ്ഞേ?
ആ, ഞങ്ങൾ ഞാൻ നോക്കിയത് ബാക്കിൽ ആരെയാണ്.
പക്ഷേ നീ നീ രസമുണ്ടോ?
അല്ല, സ്ലിമ്മായി.
ഈ നീ എന്താ പറയുക, ഓവർ നീ ഇതാക്കാതെ കണ്ട് ഭയങ്കര നാച്ചുറൽ നിൽക്കുമ്പോഴാണ് കുറച്ചും കൂടി
എന്താ അറിയോ, അതെ, ഫേസ് കുറച്ചുകൂടെ ട്രിമ്മായി, നല്ല ഏഹ്, എന്താ പറയാ, ക്യൂട്ട് ക്യൂട്ടായിട്ട്.
ക്യൂട്ടായിട്ടുണ്ട്.
തൊട്ടേക്കട്ടെ.
ഇനിയല്ല, ഇനി ഇനി എന്നെ ഇനി എന്നെ എന്നെ പറഞ്ഞു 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 പറഞ്ഞു
എന്താണ്ടായി?
കൃഷി ഭയങ്കര ആസ് യൂഷ്വൽ
യെസ് യെസ് പറഞ്ഞു പറഞ്ഞു.
അവന് സ്ക്രീനിലില്ല.
അങ്ങ് ഭയങ്കര ഭയങ്കര എന്ത് പറയാ, ബ്ലഷിംഗ് ആയിട്ട് ഭയങ്കര ക്യൂട്ടായിട്ട്, എന്ത് ഒരു ഒരു ഓറ, ചാമിങ്.
എന്താ പറയാ, ചാമിങ് ഓ യാ യാ.
ശരിക്കും നമ്മുടെ ചാമിങ് ഹീറോ ആണ് കൃഷി എന്ന് പറയുന്നത്.
ഇത് പെയ്ഡ് പ്രൊമോഷൻ അല്ല കേട്ടോ.
അല്ല, പിന്നൊരു ബ്യൂട്ടി ബ്യൂട്ടി എന്ന് പറയുമ്പോൾ നമ്മൾ സ്ലീപ്പിംഗ് ബ്യൂട്ടി എന്ന് വേണം സാനിയെ എടുത്ത് പറയാൻ. എപ്പോ നോക്കിയാലും ഉറക്കമായിരിക്കും.
ആ എന്നടാ, ഞാൻ എന്നെ കുറിച്ച് പറയുമ്പോ ഇവൻ എടുത്തേ വഴിക്കണ്ടോ, പിന്നെയും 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 അങ്ങോട്ടേക്ക് പോവുക.
അതിന്റെ ഇടയ്ക്ക് പിന്നെ എന്നെ
കൃഷി നല്ലതാണ്, വളരെ അഭിനയം ചെയ്യും.
ഇവിടെയാണ് കേട്ടോ നമുക്ക് ഫസ്റ്റ് സീൻ എടുത്തത് ഞങ്ങളുടെ.
ഞാൻ
ഉഫ്, അന്നത്തെയും ഇന്നത്തെയും എൻ്റെ ഒരു ഡിഫറൻസ് എനിക്കിപ്പോൾ മനസ്സിലാവുന്നുണ്ട്. എല്ലാവരുടെയും കേട്ടോ. ഇവനൊക്കെ പിന്നെ അതിന് എല്ലാവരുടെയും ഇവൻ്റെയൊക്കെ പിന്നെ ഇവനൊക്കെ നീയൊക്കെ ഓൾറെഡി പ്രൂവണാണ്.
ഒരുപാട്
ഇവരൊക്കെ അഭിനയിക്കുന്ന പ്രൂവൺ ആൾക്കാരാണ് ഇവരൊക്കെ. കാരണം സജിനായാലും കുറേ കൊല്ലായി, സാനി ആയാലും എത്ര വയസ്സാണ് നീ അഭിനയിക്കാൻ തുടങ്ങി?
ഉം.
പത്താം വയസ്സിൽ.
പത്ത് വയസ്സ്, പത്ത് മുപ്പത്തഞ്ചുമായി.
ഞാൻ ശിശുവാണ്, ഇവരുടെ മുമ്പിൽ ശിശുവാണ്. അപ്പം എൻ്റെ ഒരു എനിക്ക് മനസ്സിലാവും പണ്ട് എനിക്ക് എന്തോരം പേടിയുണ്ടായിരുന്നു, ഇപ്പോഴും പേടിയില്ലായ്മയൊന്നുമില്ല, എന്നാലും കുറേ മാറ്റങ്ങളുണ്ട് അല്ലേ?
ആ ഒരു പിന്നെ ഓരോ ഡയറക്ടേഴ്സും എനിക്ക് തോന്നുന്നു ഓരോ സ്കൂളാണ്. നമുക്ക് അറിയില്ല, ഇതെല്ലാം പിന്നെ ചെയ്ത് ചെയ്താണല്ലോ നമ്മളെല്ലാം എക്സ്പീരിയൻസ് ആവുന്നത് അല്ലേ?
എന്നെ വേണുവേട്ടൻ ഇങ്ങനെ മോൾഡ് ചെയ്ത് നിർത്തും.
ആ, എനിക്കും തീർച്ചയായിട്ടും ഒരുപാട് ഒരുപാട് നല്ല എക്സ്പീരിയൻസ് ആക്കി തന്നെ ഫ്രീ ആയിട്ട് ഇടപെടാൻ, ലൈക്ക് ആക്ട് ചെയ്യാൻ സഹായിച്ചത് വേണുചേട്ടൻ ഭയങ്കരമായിട്ട്.
അത് ശരിയാ,
ഒരു ഐസ് ബ്രേക്ക് ചെയ്ത് തരാന്ന് പറയത്തില്ല അല്ലേ?
ബ്രേക്ക് ചെയ്തു ഞാൻ.
ഫ്രീഡം ഉണ്ട്
ഫ്രീഡം ഉണ്ട്.
അല്ല, ഞങ്ങൾ കറക്റ്റായിട്ട് പറഞ്ഞു തന്ന് മുമ്പോട്ട് കൊണ്ടുപോയി.
അതെ, എന്നെ അങ്ങ് തുറന്നു വിടുമായിരുന്നു.
ഇവന് തുറന്നു വിട്ടു, ഇവന് വല്ലാണ്ടിട്ട് തുറന്നു വിട്ടു, ഓവറായി പോയി കുറച്ച് തുറന്നു വിട്ടത്.
അത് ഭയങ്കര പ്രശ്നമായി പോയി.
ഏഹ് വൻ വിഷയമാന്നേ വരുൺ.
എൻ്റെ കൈ വടി എന്തെങ്കിലും കിട്ടി കഴിഞ്ഞാൽ അപ്പം അടിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനത്തെ നല്ല രസമായിരുന്നു എനിക്ക് ചെയ്യാൻ.
അടിക്കണം. അതിന് ഇവർ കൂടെ വർക്ക് ചെയ്യാൻ പറ്റി. പിന്നെ വലിയ വലിയ സീനിയേഴ്സ് ഹരിശാന്തേട്ടൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റി, സംഗീത ചേച്ചി, പിന്നെ ഇവളുടെ നിന്റെ അച്ഛൻ്റെ പേര് പറ. ആ അങ്ങനെ.
പ്രഭാശങ്കർ,
പിന്നെ പ്രഭായേട്ടൻ എൻ്റെ വീടിന് തൊട്ടടുത്താട്ടോ, പന്നിയങ്കരയാണ് മൂപ്പരെ വീട്. പക്ഷേ അതൊരു വീട്ടിൽ പോയില്ല, ഒരു ദിവസം വീട്ടിൽ പോയിരുന്നു.
എടാ എടാ എന്റെ കൂടെ വർക്ക് ചെയ്തു.
എന്നെ വിളിച്ചില്ല വീട്ടിലേക്ക്. സാ- സാനിയ സാനിയ സാനിയൻ്റെ കൂടെ വരുമ്പോൾ എനിക്ക് എന്താ അറിയോ, ഞാൻ നിന്റെ ആ മറ്റേ ജോയൻ ജോ
സാനിയുടെ കൂടെ
ആ
ജോയൻ ജോ മൂവി കണ്ട് അതിലൊരു ഫാനായി ഉണ്ടായിരുന്നു അവളുടെ.
ഞാൻ ഗാനഗന്ധർവനിലായിരുന്നു ഈ കൊച്ചിനെ ആദ്യം ശ്രദ്ധിച്ചു തുടങ്ങിയത്.
ഗാനഗന്ധർവൻ ആണോ?
ആ, അത് അന്ന് ശ്രദ്ധിച്ചു
അവിടെ തന്നെ മറന്നുപോയ പടം.
അല്ല, ഇത് കണ്ടോ?
ഗാന ആ ഞാൻ കണ്ടിരുന്നു.
ഞാൻ ആ ഗാനഗന്ധർവൻ ഞാൻ കണ്ടില്ല, ജോയിൻ ജോ കണ്ടു, എനിക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു.
ഇപ്പൊ എനിക്ക് തോന്നുന്നു അന്ന് അത് അന്ന് എത്ര വയ- അന്ന് എത്ര വയസ്സായിരുന്നു?
അതിൽ തേപ്പുകാരി, നല്ല അസൽ തേപ്പുകാരിയായിരുന്നു ഇവള്.
ഓ, അല്ല, ഗാനഗന്ധർവൻ ചെയ്യുമ്പോൾ എന്ത് എത്ര വയസ്സുണ്ടായിരുന്നു?
എട്ടാം ക്ലാസ്സിലാണ്.
ആ ആ അതേ മുഖമായി ഇപ്പം ഏകദേശം. അതായത് വീണ്ടും ചെറുപ്പമായി.
ആ ഏ ഇവൾക്ക് ഇവൾക്ക് മുഖത്തിന് വലിയ ചേഞ്ച് ഒന്നും, എനിക്ക് നന്നായിട്ട് ചേഞ്ച് ഉണ്ട് കേട്ടോ. എൻ്റെ പണ്ടത്തെ കോലും ഇപ്പത്തെ പ- ആ തടി കൂടിയായിരുന്നു.
ഇടയ്ക്കൊന്ന് കവിള് ചാടിയിരുന്നു, ഇടയ്ക്കൊന്ന്, പക്ഷേ ഇപ്പം തടി കൂടിയായിരുന്നു.
പക്ഷെ ഇവള് സ്വിച്ച് ഇട്ട മാതിരിയാണ് മെലിയാണ്. ഞാനൊക്കെ കഷ്ടപ്പെട്ട് ഡയറ്റ് എടുത്ത് മെലിയും, ഇവള് തിന്നാതെ നിന്ന് മാത്രം മെലിയും. പക്ഷെ അത് മോശം കേട്ടോ, കഴിച്ചിട്ട് മെലിയണം.
തിന്ന് മെലി.
പിന്നെ എനിക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ എൻ്റെ ഒരു ആ, സംഭവമായിരുന്നു, എന്തായിരുന്നു അറിയോ, എൻ്റെ റെസൊല്യൂഷൻ ആയിരുന്നു ജിമ്മിൽ പോകണം. അത് കറക്റ്റ് ആക്കിട്ടോ. ഇനി രണ്ടായിരത്തി ഇരുപത്തി ആറിലും അങ്ങനെ കണ്ടിന്യൂ ചെയ്യാൻ പറ്റട്ടെ എന്ന് വിചാരിക്കുന്നു.
എന്റെ ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തി ആറിലുള്ള ഇതെന്താന്ന് പറയുക, പ്രോമിസ്.
പെണ്ണ് കേട്ട ചേ ചെക്കനെ കെട്ടണം അല്ല, വേറെന്താ വേറെന്താ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ റെസൊല്യൂഷൻസ് പറ.
അയ്യതല്ല, ഇല്ല, എനിക്ക് ആ കൂടി ഒന്നേ ഒന്നേ ഉള്ളൂ, വേറെ ഒന്നും ഞാൻ എടുത്തിട്ടില്ല.
എന്താ ഒന്ന് ഒന്ന്
അത് ബാക്കിയെല്ലാം ആ ജീവിതത്തിന്റെ ഫ്ലോയിൽ വെച്ച് പോട്ടെ എന്ന് വിചാരിച്ചിരിക്കുകയാണ്.
ആ എന്താണ് നീ ഒന്ന് എടുത്തത്?
ഞാൻ ഒന്നും എക്സ്പെക്ട് ചെയ്യുന്നില്ല. അതാണ് ഒന്ന് എനിക്ക് എടുത്തിട്ടുള്ള പ്രോമിസാണ്, ഒരാളെയും കണ്ണു പൂട്ടി ട്രസ്റ്റ് ചെയ്യരുത്.
എന്തൊന്നെന്താ? ഞാൻ ആദ്യം എടുത്തതാ.
ഒരു ആഴ്ചയുടെ ഉള്ളിൽ ഒരാളെയും സ്നേഹിച്ച് ഉള്ളിൻ്റെ ഉള്ളിലേക്ക് എടുക്കരുത്.
നീ ഒരാഴ്ചനുള്ളൊക്കെ സ്നേഹിക്കാൻ പോണേ?
ഞാൻ പെട്ടെന്ന് സ്നേഹിക്കും. എനിക്ക് കുഞ്ഞ് കെയർ കിട്ടിയ പെട്ടെന്ന്, അത് പെണ്ണെന്നില്ല ആണെന്നില്ല കുഞ്ഞെന്നില്ല,
അപ്പൊ ആരെങ്കിലും കുഞ്ഞ് കെയർ കുഞ്ഞ് കെയറായിട്ട് വന്നാൽ മതി, അപ്പം വീണ് പോണ ഒരാളാണ് കേട്ടോ അവള്.
ആ പെട്ടെന്ന് ഞാൻ സ്നേഹിക്കും. പിന്നെ ഞാൻ ചങ്ക് പറിച്ചു കൊടുക്കും. അതെനിക്ക് എനിക്ക് മനസ്സിലായി നല്ല പണി കിട്ടുന്നു, അടുപ്പിച്ച് നല്ല കിട്ടുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ മനസ്സിലാക്കി പ്രേമിക്കാന്നല്ല അതിന്റെ അർത്ഥം.
അപ്പൊ അടുപ്പിച്ചടുപ്പിച്ച് നീ ആരൊക്കെ പ്രേമിച്ചു? ഓക്കെ,
എന്റെ ദൈവമേ, ഞാൻ അതിലെ പെണ്ണിനെ എന്നോട് ഞാൻ പറഞ്ഞ അതിന്റെ ഇടയ്ക്ക്
ഓ ലെസ് അല്ല അല്ല, സ്ട്രെയിറ്റ് കണ്ടിന്യൂ കണ്ടിന്യൂ. അപ്പൊ അങ്ങനെ ഒരാളെയും ഞാൻ അങ്ങനെ എടുക്കാൻ തീരുമാനിച്ചിട്ടില്ല, ട്രസ്റ്റ് ചെയ്യില്ല.
ആ ട്രസ്റ്റ് ചെയ്യില്ല ഞാൻ. അത് ഏത് ഏജ് ഗ്രൂപ്പ് ആണെങ്കിലും ഞാൻ ട്രസ്റ്റ് ചെയ്യില്ല, അത് പെണ്ണാണെങ്കിലും ആണാണെങ്കിലും.
എൻ്റെ റെസൊല്യൂഷൻ എന്താണെന്ന് വെച്ചാൽ, എൻ്റെ റിലേഷൻഷിപ്പിൽ പറഞ്ഞാൽ പെട്ടെന്ന് ചാടി കയറി റിലേഷൻ ആവില്ല. എനിക്കൊരു കൊച്ചിനെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഞാൻ അവളോട് ഓപ്പണായിട്ട് പറയും ഇഷ്ടമാണ്, പക്ഷേ നേരെ നമ്മൾ പ്രേമിക്കാൻ പോകണ്ട, പ്രേമിക്കുന്നതിന് മുമ്പേ നമുക്ക് മനസ്സിലാക്കാം അങ്ങോട്ടും ഇങ്ങോട്ടും. ഇപ്പോൾ കളി തമാശയ്ക്ക് പ്രേമിക്കലല്ലോ, അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കണം രണ്ടാളും എന്താണ് കാര്യങ്ങൾ. ചിലപ്പോൾ തുടക്കത്തിൽ രണ്ടാക്കും ലുക്ക് വൈസോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വൈസോ നമുക്ക് ഇഷ്ടപ്പെട്ടെന്ന് വരും. ഇഷ്ടപ്പെട്ട് വെച്ച് പിന്നെ അത് കഴിഞ്ഞിട്ടാണ് നമുക്ക് സ്വഭാവം മനസ്സിലാവുക. പിന്നെ എത്ര തന്നെ പ്രേമിച്ചിട്ടും കാര്യമില്ല, ലൈഫിലേക്ക് അങ്ങോട്ട് മുമ്പോട്ട് പോകുന്തോറുമാണ് നമുക്ക് നല്ല രസമുണ്ടല്ലോ എന്നെ കാണാൻ. ആ സൺലൈറ്റ് അടിച്ചിട്ട് മുമ്പോട്ട് പോകുമ്പോഴാണ് മനസ്സിലാവുള്ളൂ. അപ്പം കുറച്ചൊന്ന് നമ്മൾ പരിചയപ്പെട്ട് കല്യാണം കഴിക്കാൻ പറ്റുമെന്ന് നോക്കിയിട്ട് വേണം പ്രേമിക്കാൻ. അല്ലാതെ വെറുതെ ഇനി പ്രേമിച്ച് കളിച്ച് നടക്കാൻ സമയമില്ല.
സമയമില്ല,
പിന്നെ ഇപ്പം പ്രേമിക്കാൻ എനിക്ക് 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 എനിക്കൊരു കൊച്ചിനെ ഇഷ്ടപ്പെട്ടായിരുന്നു കേട്ടോ.
ഒരു മൂടില്ല.
ഒരു കണ്ണ് കണ്ണ് ഭയങ്കര രസമായിരുന്നു അവളെ കണ്ണ്. എനിക്ക് കണ്ണ് ഞാൻ കണ്ണിൽ ഭയങ്കരമായിട്ട് അട്രാക്റ്റീവ് ആവും. എനിക്കൊരു കൊച്ചിനെ ഭയങ്കരമായിട്ട് ഏ ഒരു കൊച്ചിനെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു. ഞാൻ അല്ല അല്ല ഞാൻ പറയാൻ പറയാം അല്ല ഞാൻ let let me complete please.
അതെന്താണ് എന്റെ കണ്ണിന് കുഴപ്പം? അതെന്താണ് എന്റെ കണ്ണിന് കുഴപ്പം?
അപ്പം ഞാൻ അവളോട് ഈ കാര്യം പറഞ്ഞു, എനിക്ക് ഇഷ്ടപ്പെട്ടു പറഞ്ഞു. അപ്പം അപ്പം ഞാൻ പറഞ്ഞു അവൾക്കും മീൻസ് വേറെ കുഴപ്പമൊന്നുമില്ല അവൾ. അപ്പം ഞാൻ പറഞ്ഞു എൻ്റെ ഫീൽഡ് ഇതാണ്, ഇങ്ങനെയൊക്കെ ഉണ്ടാവും, റൊമാൻറ്റിക് സീൻസ് ഉണ്ടാവും, മറ്റേ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തു. അതൊക്കെ മീൻസ് ഇപ്പം ഒരു സീരിയലിൽ ഒരു കെട്ടിപ്പിടിക്കുന്ന സീൻ നമുക്ക് ചെയ്യേണ്ടി വരുമല്ലോ. അപ്പം ഞാൻ അവളോട് ഇത് കാര്യങ്ങൾ മൊത്തം പറഞ്ഞു. കാരണം നമ്മുടെ ഫസ്റ്റ് പ്രേമത്തിൽ എടുത്ത് ചാടരുതല്ലോ. അപ്പോൾ അവൾക്ക് അത് ആലോചിച്ചപ്പോൾ അവൾക്കൊരു കൺഫ്യൂഷൻ വന്നു. അപ്പോൾ അവൾ പറഞ്ഞു വേറെ ഒന്നുമല്ല, എനിക്ക് ഇത് പൊസസീവ് അടിക്കും, കുറച്ച് കഴിഞ്ഞാൽ പൊസസീവ് അടിക്കും എന്ന് പറഞ്ഞു. അപ്പം ഞാൻ okay let let's breakup breakup അല്ല പാച്ചപ്പ് ആയില്ലായിരുന്നു. അപ്പോൾ പിന്നെ നടന്നില്ല, പിന്നെയും ബാക്ക് ടു നോർമൽ. അപ്പം ഞാൻ ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് ഒരാൾ വരണം എന്നാണ് എൻ്റെ ഒരു എൻ്റെ ഒരു അതിയായ ആഗ്രഹം. വരും, വരുമായിരിക്കും. Bye guys.
ഇനി എനിക്കറിയേണ്ടത് എന്റെ കണ്ണിന് എന്താടാ കുഴപ്പം?
നിന്റെ സൂപ്പർ സൂപ്പർ കണ്ണാണ് ഗൈസ്. അല്ല നിന്റെ കണ്ണ് നല്ല കണ്ണാ. നിനക്ക് മറ്റേ കൺപീലി ഉണ്ട് കേട്ടോ. കൺപീലി അല്ല എന്തെന്ന് പറയാ, ഹായ് ആ കൺപീലി.
കൺപീലി
പക്ഷെ അവള് ഇപ്പോൾ ഒട്ടിച്ച് വെച്ച് നടക്കണം. കാരണം വേറെ ഒന്നും കൊണ്ടല്ലേ കൊഴിഞ്ഞു പോവണ്ടെന്ന് തോന്നുന്നല്ലേ, മസ്കാര ഇടുമ്പോൾ കൊഴിഞ്ഞു പോകണ്ട.
മസ്കാര ഇടുമ്പോ
അപ്പം അതുകൊണ്ട് അവളിഞ്ഞ് കുറച്ച് നീ കൈ വേണ്ട. അപ്പം അതുകൊണ്ട് അതുകൊണ്ട് എന്താ ചൂടെടുക്കണ്ട കേട്ടോ. ഫാനോ വണ്ടി ഓഫാക്കിയിട്ട് പുഴുങ്ങാൻ വെച്ചേക്ക, തടി കുറയട്ടെ കുറച്ചാറല്ലേ.
പുഴുങ്ങാൻ വെച്ചേക്ക വേണ്ടിയുള്ളൂ.
അപ്പം അതുകൊണ്ട് എന്താ ഇവിടെ എത്തി, അത് ഐലാഷസ് ഉണ്ട്, നല്ല രസമുണ്ട്, കണ്ണും കണ്ണു രസമുണ്ട്.
അല്ല
പക്ഷെ ആ കുട്ടി ഞാൻ നീ എന്താ ഫസ്റ്റ് ശ്രദ്ധിക്കുക ഒരാളെ കണ്ടു കഴിഞ്ഞാൽ?
മുഖം
ആ ഓക്കെ, മീൻസ് മുഖം നോക്കുക, അത് എല്ലാവരും മുഖം നോക്കുമല്ലോ. അല്ല സ്പെസിഫിക് എനിക്ക് കണ്ണ് ഭയങ്കര ഇഷ്ടമാണ്. കണ്ണ് കണ്ണിന് ഞാൻ ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കും. പിന്നെ നീ എന്താ എന്താ മീൻസ് നിനക്ക് സ്പെഷ്യൽ സംഭവം ഉണ്ടാവല്ലോ. ചിലവര് കണ്ണ് നോക്കും, മൂക്ക് നോക്കും, ചിലവര് ചുണ്ട്, ചെവി, മീൻസ് പലർക്കും പല ഇതാണല്ലോ.
ചെലലു
എനിക്ക് കണ്ണാണ് ഞാൻ ഫസ്റ്റായിട്ട് ഒരാൾ നോട്ടീസ് ചെയ്യുമ്പോൾ കണ്ണ് നോക്കും. നീ എന്ത് നോക്കുക? ചിലർ കാല് നോക്കും. എനിക്ക് വിര ഞാൻ വിരലും എനിക്ക് ഞാൻ നോക്കും കേട്ടോ.
ഫസ്റ്റ് സ്വഭാവം നോക്കും.
കൺമണി, നമ്മൾ ഒരാളെ സാനിയ, നമ്മൾ ഒരാളെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും ഒരാളുടെ സ്വഭാവം ഫസ്റ്റ് ഫസ്റ്റ് മനസ്സിലാക്കാൻ പറ്റില്ല.
അല്ല, അത് മനസ്സിലാക്കി തുടങ്ങും, അത്ര തന്നെ ഉള്ളൂ.
സ്വഭാവം നോക്കും, അല്ല സ്വഭാവം നോക്കും, അത് ഞാനും നോക്കും, എല്ലാവരും സ്വഭാവം നോക്കും. പക്ഷെ ഞാൻ അതല്ല പറഞ്ഞത്. നമ്മൾ ഫസ്റ്റ് കാണുമ്പം ഫസ്റ്റ് ഞങ്ങൾക്ക് സ്വഭാവം മനസ്സിലാവും.
ലുക്ക് വൈസ് ആണെങ്കില്
ഞാൻ ഇപ്പോൾ ഒരാളെ കണ്ട് ആ ഇയാളുടെ സ്വഭാവം മോശം നമുക്ക് ജഡ്ജ് ചെയ്യാൻ പറ്റില്ലല്ലോ. ചിലപ്പോൾ നല്ലൊരാളെ കണ്ടിട്ട് ചിലപ്പം നമ്മൾ കണ്ടിട്ട് ആ നല്ല ആളാന്ന് പറഞ്ഞാൽ കുറച്ച് ഇടപഴകുമ്പോഴാണ് ചിലപ്പോൾ അയാൾ മോശമായി പോവാ.
ഞാനതല്ല ഉദ്ദേശിച്ചത്.
അപ്പൊ നീ എന്താ ഫസ്റ്റ് ശ്രദ്ധിക്കുക?
ലുക്ക് വൈസ് ആണെങ്കില് എങ്കിലേ ഞാൻ കണ്ണായിരിക്കും ഫസ്റ്റ് നോക്കുക.
പ്ലീസ് ആണെങ്കിൽ ആ
കണ്ണ്, ഹെയർ, സെക്കൻഡ് ഹെയർ എനിക്ക് ഭയങ്കര ഇഷ്ടം.
ഉം. ഉം.
നല്ല ലെങ്ത്തില് നല്ല ഉള്ളുള്ള ബോയ്സിനെ എനിക്ക് ഭയങ്കര ഇഷ്ടം. എന്നിട്ട് മറ്റേ പട്ടി കുട്ടികളെ പോലെ ഇങ്ങനെ കിണ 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 ഇങ്ങനെ കാണിക്കാം.
അപ്പൊ ഇനിയിപ്പ അടുത്ത ഇപ്പൊ അടുത്ത ഷിറ്റ്സു അപ്പം അങ്ങനത്തെ ബോയ്സ് വളരെ കുറവാണ് ഉള്ളുള്ളേ.
ഇതില് മൊത്തം ഗ്രൗണ്ട്.
ഇല്ല ഇല്ല, ഏകദേശം സെറ്റാണ്. ഞാൻ ഇപ്പം പുതിയൊരു മിനോക്സിൽ യൂസ് ചെയ്യാൻ തുടങ്ങി കേട്ടോ.
കുഴപ്പമൊന്നുമില്ല. ഇപ്പൊ ഇപ്പൊ ഇതായി മാറ്റമായി തുടങ്ങി.
മിനോക്സിൽ ഞാൻ പറഞ്ഞുതരാം, നിനക്ക് വേണമെങ്കിൽ പറഞ്ഞുതരാം. നിനക്ക് ഓക്കെ അല്ലോ, നിനക്ക് പണ്ട് മുടി കൊഴിച്ചിലുണ്ടായിരുന്നു. ഞാൻ പുതിയൊരു ടൈപ്പ് ഓഫ് മിനോക്സിൽ യൂസ് ചെയ്യാൻ തുടങ്ങി, അത് നല്ല മാറ്റമുണ്ട്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞാൽ മതി, ഞാൻ അതിൻ്റെ ലിങ്ക് ഇട്ട് തരാം.
എനിക്ക് വേണം
ലിങ്ക് ആണോ എന്താ ഇടാന്ന് എനിക്ക് അറിഞ്ഞൂടാ, ഞാൻ എന്തെങ്കിലും ഇതിൽ എഴുതിയിട്ട് തരാം, ടാഗ് ചെയ്തിട്ട് എൻ്റെ ഞാൻ എൻ്റെ ഒരു വ്ളോഗ് ചെയ്യാം.
ടാഗ് ചെയ്യാൻ പറ്റും പ്രൊഡക്റ്റ്. പൈസ ഞാൻ കൊടുത്തേക്കണോ? ആ, എന്നിട്ട് കിട്ടിയില്ല തിരിച്ചു. എന്തേത് അതില്ല, തിന്നാനാ വന്നേ.
അപ്പം നിങ്ങൾ കാത്തിരിക്കുക എൻ്റെ വീഡിയോസിന് വേണ്ടി, ഇവളുടെ വീഡിയോസിന് വേണ്ടി കാത്തിരിക്കുക. നിങ്ങളുടെ സീരിയലിൽ കുറച്ച് സീൻസ് കുറവാണെങ്കിലും ഞങ്ങൾ ഇതിൽ ഗംഭീരമാക്കിയിട്ട് ഞങ്ങൾ യൂട്യൂബ് ചാനൽ എന്താ
നീ നീ ശ്രദ്ധിച്ചോ, നമ്മള് നമ്മൾ പേഴ്സണലായിട്ട് നമ്മൾ വീട്ടിൽ പോയിട്ടുള്ള വേറെ എന്തെങ്കിലും സംഭവങ്ങൾ നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ അധികം വ്യൂസ് ഇവര് തരില്ല.
ഇല്ല
നമ്മൾ രണ്ടുപേരും ഒന്നിക്കണ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഇല്ലാത്ത വ്യൂസ് ഇല്ല.
ആ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കലഹം കലഹം കൂടുന്ന രണ്ടെന്താ രണ്ടാൾക്ക് നല്ല നന്നായിട്ട് സംസാരിക്കും. ഇവള് ഇവളുടെ മൂഡ് സ്വിങ് അനുസരിച്ച് അവള് സംസാരിക്കുക. ഞാൻ പക്ഷേ പൊതുവേ നന്നായിട്ട് സംസാരിക്കുന്ന ഒരാളാണ്.
പക്ഷെ ഞാൻ നിന്റെ അടുത്ത് വ്ളോഗ് വരുമ്പോ ഞാൻ മര്യാദയ്ക്ക് സംസാരിക്കാറില്ലേ?
പക്ഷെ ഞാൻ പറയട്ടെ, എനിക്ക് ഞങ്ങൾ രണ്ടും പേഴ്സണലി കുറേ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആദ്യം ഫസ്റ്റ് ഞാനാ അല്ല ആദ്യം വേണ്ട, ഫസ്റ്റ് ഞങ്ങൾ നല്ല നല്ലൊരു നല്ലൊരു കമ്പനിയായിട്ട് പോയി.
ആദ്യം പറയടാ.
പിന്നെ അത് കഴിഞ്ഞ് കുറേ എക്സ്റ്റേണലും ഇന്റേണലും പ്രശ്നങ്ങൾ വന്ന് ഞങ്ങൾ നന്നായിട്ട് അടിച്ച് ആ പറഞ്ഞു കഴിഞ്ഞു.
അതൊക്കെ പറഞ്ഞു കഴിഞ്ഞില്ലേ പിന്നെ
ഇപ്പൊ പിന്നെയും ഞങ്ങൾ പണ്ടത്തെ അതേ റാപ്പിലേക്ക് വന്നു തുടങ്ങിയിട്ടുണ്ട്. എന്നാലും ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഓ ഭാവി വന്നത്
എനിക്ക് അയ്യോ സോറി, എന്ത് പ്രശ്നം നിനക്ക് ഇനി എന്നോട്?
അല്ല, അങ്ങനെയല്ല ഞാൻ പറഞ്ഞതാടോ. ഇപ്പം നിന്റെ മൂഡ് സ്വിങ്സ് മനസ്സിലാ മനസ്സിലാക്കണല്ലോ, അതെനിക്ക് മനസ്സിലാവില്ല. അപ്പൊ ഞാൻ ഇവിടെ കിടന്ന് ചൊറിയും, ഇവിടെ കിടന്ന് ചൊറിയും. പക്ഷെ ഇപ്പൊ ഇവിടെ ഓക്കെ കേട്ടോ. ഇപ്പൊ എനിക്ക് നാഗവല്യ എനിക്കാണ് പിന്നെയും പ്രശ്നങ്ങളുള്ളത്.
ഇല്ല ഇല്ല ഇല്ല, പെട്ടെന്ന് മാറിയതാ.
അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
കണ്ട അവൻ എന്നോട് ഇപ്പോഴും പ്രശ്നമാണെന്ന് ഇപ്പൊ തന്നെയല്ലേ പറഞ്ഞ.
എനിക്ക് പ്രശ്നമുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. അപ്പൊ ഞാൻ ഒരാ ഒരാളെ ഞാൻ ഞാൻ അതല്ല പറഞ്ഞത്, നമ്മൾ ഒരാളെ ഒരാളെ ഫുള്ളായിട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ. ഇപ്പൊ എൻ്റെ പാർട്ണർ ആയാലും എനിക്ക് അവളെ ഫുള്ളായിട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റണമെന്നില്ല. ചില കാര്യങ്ങൾ എനിക്ക് ഇഷ്ടപ്പെടാം, ചില കാര്യങ്ങൾ ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ നീ ചെയ്യുന്ന ചില കാര്യങ്ങൾ ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ അതെനിക്ക് ഇഷ്ടമാണെന്ന് പറയാൻ പറ്റുമോ? അത് ഇഷ്ടമല്ല എന്ന് തന്നെയല്ലേ പറയാൻ പറ്റുള്ളൂ. താക്കോലിപ്പോ എവിടെയുള്ളേ? അവിടെ തന്നെ.
അവിടെ വെച്ചോ.
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇനിയിപ്പോ ഇതിന്റെ കൂടെ കുറച്ച് വീഡിയോസൊക്കെ കയറി വരും. ഇതാണ് നമ്മുടെ ഇതെന്തായിരുന്നു, ഉപ്പും മുളകും.
ഉപ്പും മുളകും.
ഉപ്പും മുളകിന്റെ വീട് ഷൂട്ട് ചെയ്യുന്നത് ഇവിടെ കേട്ടോ. ഞങ്ങൾ അതിന് നേരെ ഓപ്പോസിറ്റ് ആണ്, ഇവിടെയാണ് എടുത്തത്. ഞങ്ങളെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ ഈ ലൊക്കേഷൻ ഇവിടെ എപ്പോഴും ഓർമ്മയുണ്ടോ? നമ്മുടെ പോലീസ് സീക്വൻസ് എടുത്തിട്ടുണ്ട് ഇവിടെ.
ആ
ഞങ്ങൾ ഇവിടെ എന്നെ ഫസ്റ്റ് ഇവിടെ എന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് പിന്നെ വലിച്ചു വെച്ച് കൊണ്ടുവരുന്ന സീക്വൻസ് എടുത്തിട്ടുണ്ട്.
ഫസ്റ്റ്
അതിന്റെ തൊട്ടടുത്ത് ഞങ്ങളെ സേവ് ഡേറ്റും കഴിഞ്ഞ്. അപ്പം പോലീസ് സീക്വൻസ് ഈ പ്രാവശ്യം ഉണ്ട്. അപ്പം ആരെ പോലീസ് പിടിച്ചു കൊണ്ടുപോകണമൊക്കെ നിങ്ങൾ വെയിറ്റ് ചെയ്ത് കാണുക അല്ലേ? അപ്പം അടിപൊളി സീൻസ് വരുന്നുണ്ട് കേട്ടോ.
സേവ് the date അടിപൊളി സീൻസ് വരുന്നുണ്ട്.
എനിക്ക് അറിഞ്ഞുകൂടത് ഞങ്ങൾ അങ്ങനെ അധികം ഹൈപ്പ് തരുന്നില്ല, ഹൈപ്പ് തരാൻ കാണണ്ടല്ലേ. കുറേ പേര് പറഞ്ഞല്ലോ ഈ സീൻസ് കുറവാണെന്ന്. പക്ഷേ ഈ സീൻസൊക്കെ അത്യാവശ്യം നന്നായിരിക്കും, ഇഷ്ടപ്പെടുമായിരിക്കും, പെടണം.
എനിക്ക് ഇഷ്ടപ്പെടും, പെടണം.
നിങ്ങൾ കണ്ടു നോക്കുക എന്തായാലും. പിന്നെന്താ, സപ്പോർട്ട് ചെയ്യുക. ഞങ്ങളെ സന്തോഷമുണ്ട് കേട്ടോ, ഞങ്ങൾ നിങ്ങളെല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യേണ്ടതെന്ന് പറഞ്ഞല്ലേ. ഞങ്ങൾ സീൻസ് കുറഞ്ഞ് ഞങ്ങൾ പോലും അത്ര ശ്രദ്ധിക്കാറില്ല. പക്ഷേ നിങ്ങളിത് പറയുമ്പോഴാണ് ഞങ്ങൾ ശരിയാണല്ലോ, നായകൻ നായകനും ഒരു അഞ്ച് മിനിറ്റെങ്കിലും സ്ക്രീൻ സ്പേസ് സ്പേസ് കൊടുക്കുന്നൊക്കെ പറയും.
ബാക്കി വേറെ ട്രാക്ക് ഓടുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്.
അപ്പം വേറെ ട്രാക്കും വരണം, ഞങ്ങളുടെ ട്രാക്കും വരും എന്നിപ്പം കൂടി കൂടി വരുന്നുണ്ട്. നോക്കാം, നമുക്ക് നമുക്ക് നല്ല രീതിയിൽ തന്നെ നമുക്ക് ഇത് പ്രൊജക്റ്റ് മുന്നോട്ട് കൊണ്ടുപോയി സെറ്റാക്കണം അല്ലേ? അപ്പൊ ഗായ്സ്, ഞങ്ങളുടെ ഷൂട്ട് കഴിഞ്ഞു.
കഴിഞ്ഞ
ഇന്നത്തെ കഴിഞ്ഞെന്ന് തോന്നുന്നു, കഴിഞ്ഞെന്ന് തോന്നുന്നു. പക്ഷെ എനിക്ക് ഈ കോസ്റ്റ്യൂം ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ, കൊള്ളാം.
എന്റെ
ഞാൻ രണ്ട് പേരുടെ കോസ്റ്റ്യൂം പറഞ്ഞു, നമ്മൾ ഒരുമിച്ചാണ് ഒരേ കളർ ഇട്ട് വരുന്നത്. രണ്ടാമത്തെ പ്രാവശ്യം പറഞ്ഞു, പക്ഷെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
സ്ഥിരാക്കിയാലോ?
ഒരുമിച്ച് ഒരേ കോസ്റ്റ്യൂമാവും. ചവിട്ടി ചവിട്ടിട്ടല്ലേ. അപ്പൊ ഗായ്സ്, ഞങ്ങള് വീഡിയോ വീഡിയോ വൈൻഡപ്പ് ചെയ്യല്ലേ, വേറൊന്നും പറയാനൊന്നുമില്ലല്ലോ.
ശ്രീനി
ആ നമ്മുടെ ഇവളുടെ തന്തപ്പിടി മീൻസ് ശ്രീനി സൈക്കോ the ultimate.
എന്റെ തന്ത ഇറങ്ങിയിട്ടുണ്ട് ഇവിടെ. ഒരു ആവശ്യമില്ല ഇവിടെ.
നമ്മുടെ നമ്മുടെ ടീമിന്റെ പ്രത്യേകത കേട്ടോ, എല്ലാതും ഒന്നിനൊന്നും മെച്ചമായിട്ട് ആൾക്കാരെ കിട്ടുക.
സൈക്കോ എത്തിയിട്ടുണ്ട്.
ഇവിടെ ഭയങ്കര ജോളിയായിട്ട് പോകാൻ പറ്റിയ ആൾക്കാരുള്ളത് മൊത്തം. വരുൺ, ശ്രീനി, എൻ്റെ സൈഡിലെ സാഗർ, സുജാത, എൻ്റെ അമ്മ, കുഞ്ഞു, അഞ്ജലി, എല്ലാം കിളികളാ.
ഓ
പിന്നെ ഒരു ഒരു കിളി അല്ലാത്തൊരു കുട്ടി എന്ന് പറഞ്ഞാൽ നമ്മുടെ സാനിയ മാത്രമേ ഉള്ളൂ. ഭയങ്കര ഇന്റലിജന്റ് ആ ടൈപ്പ് ഓഫ് സംഭവം അടി. വേറെ ആരും അങ്ങനെയല്ലോ. നീ പിടിച്ചേ, അവിടെയാണ് ഇത് വരുന്നത്.
എന്ത് കഥ പറഞ്ഞത്?
അപ്പൊ ഗായ് ഹൈ, ഇത് കൊള്ളാട്ടോ എനിക്ക് ഫോർച്യൂണർ ഇത് ഗൈസ്.
സ്വയം പറഞ്ഞു.
ഏ അല്ല ഒന്നുമില്ല, പറയാൻ വന്നായിരുന്നു വിട്ടു, അത് ഒഴിവാക്കി.
ആ പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
അപ്പൊ ഞങ്ങൾ ഇന്ന് പോട്ടെ, ഫുഡ് കഴിക്കണം. ഫുഡ് കഴിച്ചില്ല, സമയം ഒന്നര കഴിഞ്ഞു, ഒന്നര കഴിഞ്ഞു, ഒന്ന് കറക്റ്റ് ഇതിൽ വാച്ച് തെറ്റാണേ, ഒന്നേ മുപ്പത്തൊമ്പതായി. അപ്പൊ ഞങ്ങളിനി ഫുഡ് കഴിക്കാൻ പോകണം. ഫുഡ് കഴിച്ച് നോക്കട്ടെ. ഉപ്പും കൺമണി, ഛേ ഉപ്പും മുളകിൽ എനിക്ക് ആരെയും അറിയോ?
എന്ത് ഉപ്പും കഞ്ഞിയോ?
ഉപ്പും കൺമണി നയിപ്പോയി. ഉപ്പും മുളകിലും എനിക്ക് ആരെയും അറിയാവോ?
അറിയാം.
അല്ല ഇപ്പൊ ഉള്ളിൽ ആരെയും അറിയാവോ?
ഇല്ല,
ആണോ? ഓക്കെ ഓക്കെ ഓക്കെ. അല്ല ഞാൻ ചോദിച്ചെന്താ വെച്ചാൽ അങ്ങനെ വെച്ചാൽ നമുക്കവിടെ പോയി പരിചയപ്പെടായിരുന്നല്ലോ. നമുക്ക് എനിക്കാരും അറിഞ്ഞൂടാ.
എനിക്കറിയില്ല.
അപ്പോൾ നമ്മൾ അത് പരിചയപ്പെടില്ല, നേരെ പോവും. ചിലപ്പോൾ ഒരു പടത്തിന് പോകണം.
ഞാനും വരട്ടെ?
കുഞ്ഞുൻ്റെയും അഞ്ജലിൻ്റെയും പടം കണ്ടില്ല ഞാൻ. നീ കാണുമോ അത്?
ആ
അങ്ങനെയുണ്ടെങ്കിൽ നമുക്ക് പോവാം. എപ്പോഴാണ് ടിക്കറ്റ് ഉള്ളത് നോക്കട്ടെ. അത് ആഘോഷം ആഘോഷത്തിന് പോകണമെന്നുണ്ട്.
അപ്പൊ അതും വ്ലോഗ് ചെയ്തിറക്കാം.
നോക്കാം നമുക്ക്, ടിക്കറ്റ് ഉണ്ടെങ്കിൽ നമ്മളതിന് പോവും. Bye guys.
Bye. എന്തിനാ അവിടെ ശ്രീനി സൈക്കോ അത്
ശ്രീനി സൈക്കോനെ ഉൾപ്പെ ഉൾപ്പെടുത്തണമെങ്കിൽ ഉൾപ്പെടുത്തും, ഉൾപ്പെടുത്താൻ പറ്റുമോ നോക്കട്ടെ. ചിലപ്പോൾ ഇതിന് മുമ്പേ ഇടുക, എൻ്റെ എൻ്റെ ഷോട്ട് ചെയ്താക്കി കൊടുക്കും.
ആ അപ്പൊ കൊടുത്തു.
സിമ്പിൾ. ഒരു എഡിറ്റർക്ക് തീരുമാനിക്കാം കഥ എങ്ങനെ പോകണമെന്ന്.
എന്നാലും കണ്ടിന്യൂ
ഇതറിയില്ലേ കൺമണി? ഇവള് ഇവള് നന്നായിട്ട് എഡിറ്റ് ചെയ്തിട്ടു, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള എഡിറ്റിങ്. നീ ഇതിന് മുമ്പ് ഏതൊരു വീഡിയോക്ക് ഞാൻ ഇവളെ അപ്രീ അപ്രീ വേണ്ട അപ്രീഷിയേറ്റ് ചെയ്യില്ല എന്ന് ഇവള് പറയുന്നുണ്ട്.
വേണ്ട.
കിട്ടി കിട്ടി.
പക്ഷെ നിന്റെ വീഡിയോ നല്ല നന്നായി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു പ്രാവശ്യം.
ഉം.
വീഡിയോ എടുത്ത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
Thank you.
സംഭവം എനിക്കിത് കൊള്ളാം, ഇത് സ്ഥിരമാക്കിയല്ലോ ഇങ്ങനത്തെ സംഭവങ്ങൾ. ജുബ, എനിക്ക് ജുബ രസമുണ്ടാവില്ല, പക്ഷെ ജുബ എനിക്ക് കൊള്ളാം അല്ലേ?
ഉം.
അപ്പൊ ഗായ്സ്, ഞങ്ങൾ പോയി ഫുഡ് കഴിക്കട്ടെ, വിശന്നിട്ട് വയ്യ.
ഞാൻ കഴിച്ചു കഴിഞ്ഞു.
സത്യം മതി.
കഴിച്ചു കഴിഞ്ഞോ ചേട്ടാ?
പിന്നെ.